ഹായ് ഹായ് നമസ്കാരം. സോ നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ റഷ്യയിലോട്ട് പോവാണ് ഗൈസ്, ഷിങ്കുവിന്റെ അടുത്തോട്ട്. ഷിങ്കുവിന്റെ കോൺവെക്കേഷൻ, അതായത് Shinku M B B S കഴിഞ്ഞു, ഇപ്പം ഒഫീഷ്യലി ഡോക്ടർ ഷിൻഷിത ആയിട്ടുണ്ട്. അപ്പോൾ ഓളെ പിന്നെ ഷിങ്കുവിന്റെ പരിപാടിയാണ് കോൺവെക്കേഷൻ, അതായത് മറ്റേ തൊപ്പിറിയുന്ന പരിപാടിയില്ലേ, അതാണ് ഈ വരുന്ന രണ്ടു ദിവസം കഴിഞ്ഞുള്ള പരിപാടി. അപ്പം ഞാൻ റഷ്യക്ക് പോവാണ്. ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ നാല് പേരുണ്ട്. മൊത്തം ഞങ്ങൾ അഞ്ച് പേരാണ് റഷ്യയിലോട്ട് പോണത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ടാവും, ഷിങ്കു അടക്കം. അപ്പോൾ ജേണി ഇപ്പം ഇവിടുന്ന് ആരംഭിക്കുകയാണ്. എനിക്ക് ഫ്ലൈറ്റ് എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ഞാൻ ബാംഗ്ലൂരിൽ പോകും. ബാംഗ്ലൂരിൽ നിന്ന് നേരെ ബഹ്റിൻ, ബഹ്റിൽ നിന്ന് നേരെ മോസ്കോ. അതിൻ്റെ ഇടയ്ക്ക് ഈജിപ്തിൽ നിർത്തി വണ്ടി എണ്ണയൊക്കെ അടിച്ചിട്ട് വേണം പോകാൻ. ഞാൻ ആദ്യം എയർ അറേബ്യ ബുക്ക് ചെയ്തു. ഇസ്രായേൽ ഇറാൻ വാറ് കാരണം എയർ അറേബ്യൻ്റെ എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസൽ ചെയ്തു. കാരണം ഇറാൻ്റെ മേലെ കൂടെയാണ് മോസ്കോയിലോട്ട് പോവുക. അപ്പോൾ ആ എയർ സ്പേസ് ഇറാൻ ക്ലോസ്ഡ് ആണ്. അപ്പോൾ എന്താ പ്രശ്നം, ആ ഫ്ലൈറ്റ് ക്യാൻസലായി. തിരിച്ച് ഇങ്ങോട്ടും എയർ അറേബ്യ ബുക്ക് ചെയ്ത് രണ്ട് ഫ്ലൈറ്റ് ക്യാൻസലായി. പൈസ പോയി. പൈസ കിട്ടും എന്നുള്ള ഇതിലാണ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാൻസലേഷൻ റീഫണ്ട് ആവും, പതിനഞ്ച് ദിവസം എടുക്കുന്ന പറഞ്ഞേ. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ പോണത് ഗൾഫ് എയറിലാണ്. ഗൾഫ് എയറിലാണ് ഞാൻ എങ്ങോട്ടേക്ക് പോണത്, മോസ്കോയിലോട്ട്, റഷ്യയിലോട്ട് പോണത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നമില്ലാതിരുന്നിടത്ത് ഇന്നലെ രാത്രി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തറിലോട്ട് ഇറാൻ ഡ്രോണോ മിസൈലോ എന്തോ അയച്ച് അങ്ങനെ എയർ സ്പേസ് ആയി ക്ലോസ് ചെയ്ത് ഇന്നലെ രാത്രി. ഇന്ന് വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹോപ്പ്ഫുള്ളി നമുക്ക് പോകാൻ വേണ്ടി പറ്റും പറ്റും. രാത്രി പത്തര രാത്രി നമ്മളാണ് ഇതിൻ്റെ ഒക്കെ ഇടല്. ഏഹ് അപ്പം എന്താണെന്നൊന്നും അറിയില്ല. ഡിലേ ഒന്നും വന്നിട്ടില്ലെങ്കിൽ നമ്മൾ മറ്റന്നാൾ റഷ്യയിലെത്തും. കാരണം ലോങ് ജേണിയാണ്, എട്ടര മണിക്കൂറോളാണ് ബഹ്റൈനിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇരിക്കേണ്ടത്. നോർമലി നാലഞ്ച് മണിക്കൂർ ഇരുന്നാൽ മതി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈജിപ്തിൽ നിർത്തി എണ്ണയൊക്കെ അടിച്ച് എത്തുമായിരിക്കും. അപ്പം എന്താണ് ഗൈസ്, എൻ്റെ കൂടെ ആരൊക്കെ വരുന്നതെന്നുള്ളത് നിങ്ങൾ വഴിയെ കണ്ടോ. എന്തായാലും ഈ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല ഗൈസ്. ഏഹ് ഡാഡിയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. വരുന്നുണ്ടോ റഷ്യക്ക്?
ഉം.
ഏ
അതെ, ഈ യുദ്ധത്തിനിടയിൽ വരാനില്ലേ? നിങ്ങളെന്നെ എങ്ങനെ എത്തിയാൽ മതി അവിടെ.
ഈ യുദ്ധം ഇതാ ടി വിയിൽ മൊത്തം യുദ്ധത്തിന്റെ കാര്യങ്ങളും. ഇന്നലെ നിങ്ങൾ പാക്കിംഗ് വീഡിയോ കണ്ടല്ലോ. ഫുള്ള് സാധനം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഉമ്മ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതെന്തമ്മ?
ചിക്കൻ കറി.
ഓ, നെയ്പ്പത്തിരിയും ചിക്കൻ കറിയും ചായയും. എന്ത് പറയുന്നു ഉമ്മ? ഉമ്മ വിചാരിച്ച് ഉമ്മാനെയാണ് ഞാൻ കൊണ്ടുപോകാന്നുള്ളത്.
ചമ്മിരിക്കുക ശാ.
ഇല്ല, എന്റെ പാസ്പോർട്ടിന്റെ ഡേറ്റ് വരെ കഴിഞ്ഞെടുക്കാം.
അറിയാലേ?
ഞാൻ അങ്ങനെ പോകാനാ. എനിക്ക് പറയാനുള്ളത് എല്ലാവരും പ്രാർത്ഥിക്കാം എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട്.
എന്തേ ഞങ്ങളെങ്ങോട്ട് പോണ്? പോ
അങ്ങനല്ല, യാതൊരു അടങ്ങാറും മുടക്കവും തടസ്സവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
ഇല്ലാണ്ട് പോവാൻ പറ്റട്ടെ. ഇപ്പൊ രാവിലെ ഒമ്പത് അഞ്ചായിട്ടുണ്ട്. പത്തരക്ക് കൽപ്പറ്റയിൽ നിന്ന് K S R T C ഉണ്ട്. ഞാൻ Swift K S R T C book ചെയ്തിട്ടുണ്ട്. നാലര ആകുമ്പം നമ്മളെവിടെ എത്തും? നാലര ആകുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തും. അവിടുന്ന് അഞ്ചര ആറര ആറര ആകുമ്പത്തേന് നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കും. പിന്നെ ചെക്കിൻ തുടങ്ങി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ പോയത് പിന്നെ സ്റ്റാമ്പ് വിസ ആയിട്ടാണ്. എംബസി വിസ ഓൾറെഡി സ്റ്റാമ്പ് പിന്നെ ഇത് പാസ്പോർട്ടിൽ അടിച്ചിട്ടാണ് പോയത്. ഈ വട്ടം മാത്രം രണ്ടാഴ്ചത്തെ പതിനാറ് ദിവസത്തെ വിസിറ്റിംഗ് വിസ എടുത്തിട്ടാണ് ഞാൻ പോണത്. ഞങ്ങൾ വെറും പതിനാല് ദിവസമാണ് അവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഷിങ്കുവിൻ്റെ പരിപാടി കഴിയുക, ഷിങ്കുവിൻ്റെ നാട് മൊത്തം കറങ്ങുക, അർക്കാംഗൽസ്ക് ഇറങ്ങുക. ഞാൻ കറങ്ങിയതാണ്. അതിനുശേഷം സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് ഇറങ്ങുക, പിന്നെ മോസ്കോ ഇറങ്ങുക. ഇതാണ് ഇപ്പോൾ പ്ലാന്. അപ്പം കൂടെ വരുന്നവരെ ആരും ഇതുവരെ റഷ്യക്ക് വന്നിട്ടില്ല. അപ്പം ഓരെ കറക്കുക എന്നാണ് എൻ്റെ ഈ ഷിങ്കുവിൻ്റെ ഈ വട്ടത്തെ ഇത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഷിങ്കു ഡോക്ടറായത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതും അവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, പോയി നോക്കാം. അപ്പം എല്ലാം റെഡിയാണ്. അപ്പം ഞാൻ എന്താക്കും, എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, അതിനുശേഷം ബാക്കി കാണാം. ഡാഡി ഇതാ ഒരേ തട്ട്, വെയിറ്റിംഗ് ഒന്നുമില്ല, ആദ്യം തന്നെ തട്ട് തുടങ്ങിയിരിക്കുന്നു. പിന്നെ റഷ്യൻ വിസ അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ യാസീൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനൽ, ഇത് യാസീൻ ബ്ലോഗ്സിന്റെ ക്യാമറയാണ് കേട്ടോ. ഇത് ഇപ്പൊ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ യാസീൻ ബ്ലോഗ്സ് ഫാമിലിന്റെ പിന്നെ ക്യാമറ. ഇത് ഫോണിലാണ്. യാസീൻ ബ്ലോഗ്സ് നമ്മളെപ്പോഴും ക്യാമറ ഇതാണ് യൂസ് ചെയ്യൽ കേട്ടോ, യാസീൻ ബ്ലോഗ്സ് ഫാമിലി. അപ്പം രണ്ടിനും ഓരോ ക്യാമറ ഞാൻ വെച്ചിട്ടുണ്ട്, മാറി മാറി ഷൂട്ട് ചെയ്യണം. ആ അപ്പം ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് കാണാം. നെയ്പ്പത്തിരി ഇതിന്റെ ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ. ഇതിപ്പോ എന്താ ബാധയോ?
ബാധല്ല, ഞാൻ എത്തിയും
ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി.
ആ ഒന്നുമില്ലാതെ എത്തിയും കുട്ടികളെ പേരിൽ പൈസ നെയ്ത്താക്കിയത്.
ആ ആ എത്തിമുട്ടികൾക്കൊരു സംഭാവന, അത്രയേ ഉള്ളൂ ഉദ്ദേശം. അത് നല്ലതാണ്.
ഞങ്ങൾ പോയി പോയി രണ്ടാളും വന്നിട്ട് എത്തിയും ഒന്ന് പോവുകയും വേണം.
ഓക്കെ ഓക്കെ സോറി, പ്രാർത്ഥിക്കുന്നതാണ് ഇപ്പൊ കണ്ടത് കേട്ടോ.
ഉം. എന്താ മനുഷ്യന്മാർ കണ്ടറിയില്ലേ?
അല്ല, ചിലർക്ക് അറിയില്ലല്ലോ. ഇറങ്ങാനായി, സമയം ഒമ്പതേ മുക്കാൽ കഴിഞ്ഞ്. പിന്നെ ഷിങ്കുവിനെ കുറച്ച് മെഡിസിൻസ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഏതോ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ. അപ്പോൾ അത് കൂടി മേടിച്ചിട്ട് വേണം നമുക്ക് പോവാൻ. സോമ്മ ഇറങ്ങട്ടെ, ഇനി പോയിട്ട് വന്നിട്ട് കാണാം.
ഉം.
അപ്പം എനിക്കിതിപ്പോ ഒരു എന്തായി മാറി, സ്ഥിരം പോണോണ്ടേ. എന്റെ ഉമ്മ ലഗേജിന്റെ വെയിറ്റ് നല്ലോണം കൂടിയല്ലോ. ആ എന്റെ പേര് യാസി ബ്ലോഗ്സിന്റെ ക്യാമറ മറന്നു. ഓ മഴയാണ്. വണ്ടിയിലോട്ട് ഈ ലഗേജ് അങ്ങോട്ട് എടുത്ത് വെക്കണ്ടി. ഓടി വെക്കലേ, ഓടിപ്പടിച്ചങ്ങോട്ട് വെക്കാം.
വേണ്ട.
ചെറുതായിട്ടൊന്നും നനയും, കുഴപ്പമില്ല. ഡിക്കിയിലൊന്നും വെക്കണ്ട, വേറെ ആരുമില്ലല്ലോ, മാത്രല്ലേ ഉള്ളൂ.
ആ വെള്ളം ലേശം ഇങ്ങോട്ട് മുന്നോട്ട് വെച്ചൂടാ ഞാൻ.
ഏ
ആ വെള്ളം വന്നപ്പോ തന്നെ ആ
വണ്ടിയോ? ആ അത് കുഴപ്പമില്ല.
ഞാൻ ചെല്ലിയിലൊക്കെ കേറിക്കൊണ്ട് ഫ്ലൈറ്റിലൊക്കെ.
Yes yes yes, no tension, be cool. Okay daddy വണ്ടി തിരികട്ടെ, എന്നിട്ട് കയറിപ്പോ. നമ്മ ഇറങ്ങിയേ. ഓക്കെ ചിരിക്കേ. എന്താ കൊണ്ടു പിന്നെ മരുമോളെയും കൊണ്ട് വരില്ലേ? ഉമ്മാക്ക് എന്നുള്ളതാ ഇറങ്ങുമ്പോ കരച്ചില്. മതി മതി മതി, ഒന്നും മറന്നില്ലല്ലോ. ആ മതി, അവിടെ മതി, അവിടെ മതി. ഫോൺ എടുത്തേക്കണേ, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത്. ഫോണും പാസ്പോർട്ടും ഉണ്ടായാൽ തന്നെ മതി, ബാക്കിയൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മ പോയി.
പാസ്പോർട്ട് ഉണ്ടോ നോക്കിയോ?
ആ ഭാവിനോട് ഭാവിനോട് പറഞ്ഞേക്ക്.
കേറിക്കോ.
സോ കൽപ്പറ്റ പോട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാം എടുത്ത് എല്ലാം എടുത്ത്.
ഓ കഴിഞ്ഞ എല്ലാം എടുത്തില്ലേ?
ഒന്നും പറയണ്ട, കഷ്ടകാലം എന്നാ പറയേണ്ടി വരിക. ഞാൻ ബുക്ക് ചെയ്ത ബസ് ഇപ്പൊ കൊടുവള്ളി എത്തിയിട്ടുള്ളൂ. അത് ഇവിടെ എത്തണമെങ്കിൽ ഇനി ഒന്നര മണിക്കൂർ കഴിയും. അതുകൊണ്ട് അത് അതിൽ കയറി ഞാൻ പോവാണെങ്കിൽ എൻ്റെ ഫ്ലൈറ്റ് മിസ് ചെയ്യും. ഇപ്പൊ ഇപ്പൊ ഒരു എക്സ്പ്രസ് വരും എന്ന് പറഞ്ഞു പത്ത് ഇരുപതിന്, അതിൽ കയറി പോയിക്കോളാൻ പറഞ്ഞു. ഇന്നലെ രാത്രി ഫ്ലൈറ്റ് പിന്നെ ബസ് ബുക്ക് ചെയ്താൽ മതിയേനു. എല്ലാം ചറ പറയാന്ന് പറഞ്ഞിട്ട് പടപടാന്ന് പറഞ്ഞിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹോപ്പ്ഫുള്ളി പെട്ടെന്ന് അവിടെ എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി K S R T C ആരും വിശ്വസിച്ച് ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. ഇത് ഒരു കറക്റ്റ് ടൈമിന് വരും, അതിൽ കറക്റ്റ് കയറി നിങ്ങൾക്ക് കറക്റ്റ് സ്ഥലത്ത് എത്താന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേന്ന് ബുക്ക് ചെയ്തോളി.
എപ്പോഴും എപ്പോഴും രണ്ട് മണിക്കൂർ മുന്നേ ബുക്ക് ചെയ്യണം.
ഓക്കെ, സോ ഗൈസ് ഫൈനലി ഒരു ബസ് കിട്ടിയിരിക്കണേ. എ സി ഒന്നല്ല, എത്തിയാലെത്തി.
പോണ വഴിക്ക് നമ്മളെ ബസ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഈ ബസ്സാണെങ്കിൽ പതുക്കെ പോണേ. ഒന്ന് അവിടെ എത്തി കിട്ടിയാൽ മതിയായിരുന്നു. മൈസൂർ അല്ല ബാംഗ്ലൂർ. നമ്മള് അങ്ങനെ ബാംഗ്ലൂരിൽ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ശരിക്കും സാറ്റലൈറ്റിലാണ് ഇറങ്ങേണ്ടത്, അവിടെ എത്തിയിട്ടില്ല. ഞാൻ റോട്ടിൽ തന്നെ ഇറങ്ങി. കാരണം പിന്നെ അതിലൂടെ പോവാണെങ്കിൽ നേരം വൈകും. അപ്പൊ ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഊബറിൽ കയറിയിട്ട് പോവാനുള്ള പ്ലാനിലാണ് ഗൈസ്. Let's go. നമ്മൾ ബുക്ക് ചെയ്ത ടാക്സി ഇതാ നൂറ്റി ഇരുപത് മീറ്റർ ആ സൈഡാണോ ഈ സൈഡാണോ വരിക എന്നാണ് ഡൗട്ട് ഗൈസ്. വണ്ടി അവിടെയാണുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫ്ലൈ ഓവർ കയറി അതിലൂടെ ഇറങ്ങി അണ്ണനടുത്ത് പോകണം. വണ്ടി കിട്ടിയിരിക്കുകയാണ്. അപ്പം ഒന്നര മണിക്കൂറാണ് ഇവിടുന്ന് കാണിക്കണേ. ഏകദേശം ആറ് ആറേകാലാകുമ്പോൾ അവിടെ എത്തും. കറക്റ്റാണ്. അതായത് ആറ് ഇരുപതിനാണ് പിന്നെ ചെക്കിൻ തുടങ്ങുക. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ അവിടെ എത്തും. ചെക്കിൻ ശരിക്കും മൂന്ന് മണിക്കൂർ മുന്നേ എത്തിയാൽ മതി, ഏഴ് ഇരുപതിന്. ഇപ്പം നാല് മണിക്കൂർ മുന്നേ എത്തണം എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നൂലാമാല വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ടാക്സി ബുക്ക് ചെയ്ത് ആയിരം റുപ്യയായി. പിന്നെ ബസ്സിന് പോവുകയാണെങ്കിൽ അവിടുന്ന് മുന്നൂറ് റുപ്യ ഉണ്ടാവും അതിനുള്ളിൽ. പക്ഷെ അത് കുറേ ടൈം എടുക്കും. അപ്പോൾ ബെറ്റർ ഇതാണ്. അപ്പം ഈ തിരക്കിലൂടെ നമ്മൾ നേരെ എയർപോർട്ടിൽ. അങ്ങനെ ഫൈനലി ഇതാ എയർപോർട്ട് എത്തുകയാണ്. Reaching Bangalore airport, Kempegowda. ബാംഗ്ലൂരാന്ന് കണ്ടാ പറയില്ല കേട്ടോ, എമ്മാരി സെറ്റപ്പിലാ.
ನೋಡೀನಿ.
ഓ ഇതൊക്കെ സിംഗപ്പൂരൊക്കെ ഉള്ള പോലെ ഉണ്ട്.
ಇಲ್ಲ, ನೋಡಿಲ್ಲ, ನೋಡಿನ ಬಿಡಲಿ ಅಪ್ಪ.
ഓ നൈസ് ഗൈസ്, നൈസ് എന്ന് വെച്ചാ അടിപൊളി ലുക്ക്.
ಕಾಂದದನ? ಇಲ್ಲೇ ಇಲ್ಲೇ ಇಲ್ಲಿ ಬಂತು ನೋಡಲ್ಲ.
എൻ്റെ മോനെ എമ്മാരി എയർപോർട്ട് നമുക്ക്. ഓ
ಏರ್ಪೋರ್ಟ್ ನೋಡ ಲಕ್ಕೆ
എന്തത് റിസോർട്ടോ?
ಹೆಂಗೈತೆ.
ബാംഗ്ലൂർ എയർപോർട്ട് എന്തൊരു ഭംഗിയാ നോക്കി. ഏതോ റിസോർട്ടിലൊക്കെ പോയാലുണ്ട്. എമ്മാരി അടിപൊളിയാ. ചുറ്റും കാണാൻ ഇങ്ങനെ ആയിരിക്കണം ഒരു എയർപോർട്ട്. കാണുമ്പോൾ തന്നെ മനസ്സ്, ഫോറിനേഴ്സൊക്കെ വരുമ്പോണ്ടല്ലോ കണ്ണ് തള്ളും. നമ്മൾ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതാ നമ്മളത് ഇതാ F two eight one G F two eight on ടൈമാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ലഗേജൊക്കെ ഇതാ അവിടെ, ടൈം ആയിട്ടില്ല. ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെക്കിങ്ങിലോട്ട് പോവാണ്. ഇനി ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇതാ ചെക്കിങ് കഴിഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞ് എല്ലാം കിട്ടി. എമിഗ്രേഷനിൽ പറയണ്ട ഗൈസ്, ചോദ്യത്തോട് ചോദ്യമാണ്. എൻ്റെ ഹിസ്റ്ററി മൊത്തം എല്ലാം എഴുതിയെടുത്തിക്കണേ. ഏഹ് കാരണം റഷ്യക്കാണ്, വാർസോണിൻ്റെ ഏരിയയിലോട്ടാണ് പോണത്. അതുകൊണ്ട് എല്ലാം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം കൊടുത്ത് ഗൈസ്. വാ, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ, എന്ത് സുനി ഷോപ്പുകളാട്ടോ, എന്ത് രസാ നോക്കിയേ കാണാൻ. അടിപൊളി ഗൈസ്, നല്ല ഭംഗിയോടുകൂടി. ഇപ്പം നമുക്ക് എന്താക്കാം, അതൊക്കെ താണ്ടി ഇതൊന്നും നമ്മൾ വാങ്ങണില്ല, നമ്മൾ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ. ഏഴര ആയിട്ടേ ഉള്ളൂ, എട്ടര ഒമ്പതര പത്തര, ഇനി മൂന്ന് മണിക്കൂറുണ്ട് ഗൈസ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ. പക്ഷെ നല്ല അടിപൊളി കേട്ടോ. എനിക്ക് എയർപോർട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇനി മുതൽ നമ്മൾ ബാംഗ്ലൂരത്തെയാണ്. അത്രക്കും രസമുണ്ട് കാണാൻ. ബാംഗ്ലൂരത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊന്നും കണ്ടിട്ട് കൊതിയാവുന്നു ഗൈസ്. അമ്മാതിരി അടിപൊളിയാക്കിയിട്ടാണ് എല്ലാം ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എന്ത് ഭംഗിയിലാ നോക്ക്. വേറൊരു കാര്യമുണ്ട്, യുദ്ധമുഖത്തിലാണ് നമ്മളെ യാത്ര. എയർപോർട്ട് കാലിയാണ് ഗൈസ്, നോക്കി ആരുമില്ല. ഇല്ലെങ്കിലൊക്കെ ഇവിടെയൊക്കെ തിരക്കോട് തിരക്ക് കാണേണ്ട എയർപോർട്ടാ. ഉള്ളിലൊന്നും ഒരു മനുഷ്യക്കുഞ്ഞില്ല. നൈസ് ഗൈസ്, ഏതാ രസം, എന്തൊരു ഭംഗിയാ കാണാൻ. അടിപൊളി ട്ടോ, I like it. ഈ ട്രിപ്പിൽ ഞാൻ ഒറ്റക്കല്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ നാല് പേര് കൂടി ഉണ്ട് എന്നുള്ളത്. ആ സർപ്രൈസ് ബെഹറിൽ എത്തിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ബെഹറിൻ വരെ വെയിറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, ആരൊക്കെയാണ് എൻ്റെ കൂടെ വരുന്നത്? നമ്മളെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോവാണ്. ഞാൻ പോ സോൺ ത്രീ ആയതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ്. സോൺ വണ്ണ് സോൺ ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് സോൺ ത്രീ ഗൈസ്. അപ്പം let's wait. So guys, ഈ പിന്നെ അഹമ്മദാബാദ് ആ ഒരു ഇതിന് ശേഷം, ദുരന്തത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. ചെറിയൊരു പേടി ഉള്ളിലുണ്ട് കേട്ടോ. എന്നാലും സേഫായിട്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. We are entering the flight. Seat number എൻ്റെ എത്രയാണ് നോക്കട്ടെ. സീറ്റ് നമ്പർ പതിനാല് എ. അപ്പം സൈഡ് സീറ്റ് ആയിരിക്കും. സോ ഗൈസ്, ഫോർട്ടീൻ എ ഇതാണ് നമ്മളെ സീറ്റ്. ആ എന്താ വേസ്റ്റ് എടുക്കുന്ന വണ്ടിയാണോ? അപ്പം അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഒരു ചിന്ന ടി വി ഒക്കെ ഉണ്ട്. നല്ലൊരു ഓ ഫുഡ് കഴിക്കാൻ അടിപൊളി സെറ്റപ്പ് ഉണ്ട്. എല്ലാം അടിപൊളി ഗൈസ്. ഇതാണ് നമ്മളെ സീറ്റ്. ഒരു കുഞ്ഞ് ടി വി ഇവിടെ ഉണ്ട്. ഒരു ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം, കോട്ടൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ. ഇതാണ് നമ്മളെ ഫുഡ് ട്രാക്ക്. ഇതിലാണ് ഫുഡ് വെക്കുക.
അങ്ങനത്തെ എല്ലാ സെറ്റപ്പുകളും ഇവിടെ റെഡിയാണ്.
हाँ
ഒരു തലേണ വെച്ചിട്ടുണ്ട്. കൂടെ ഇതുവരെ ആരും വന്നിട്ടിരുന്നിട്ടില്ല. നല്ല പുതിയ സീറ്റുകൾ കേട്ടോ. പിന്നെ ഇതാ പുറത്തോട്ടുള്ള കാഴ്ച, നല്ല അടിപൊളി കാഴ്ച, അടിപൊളിയല്ലേ? നല്ല ലെഗ് സ്പേസും ഉണ്ട്. അപ്പം അടിപൊളിയായിട്ട് ഇരുന്നിട്ട് പോവാം. ഇതിൽ ഫുഡും സെർവ് ചെയ്യും. ഇനി ഫുഡൊക്കെ വരുമ്പോൾ കാണാം കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് സീറ്റ് വേപ്പോട്ടാക്കാം. ജേണി വരുന്നത് നാല് മണിക്കൂറാണ്. അപ്പം നാല് മണിക്കൂർ journey.
Danger नहीं पको।
Bye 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 പറയാനുള്ള ടൈമായി. ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓ ബാംഗ്ലൂർ. ഭക്ഷണം വന്നിട്ടുണ്ട്. ഇത് ഷിങ്കു പറ്റിച്ച പണിയാണ്. ഹിന്ദു മീൽ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് വെജിറ്റേറിയൻ വന്ന് ഗൈസ്. എനിക്ക് വെജിറ്റേറിയൻ മാത്രം. ഷിങ്കുവിനെയും കൊണ്ട് കിട്ടിയതാണ്. ഇല്ലേ നല്ല ബിരിയാണി തിന്ന് പോണ്ട എന്നെ ഓള് ഹിന്ദു മീലാക്കിയതാവും. ഹിന്ദു മീൽ എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്താ സാരില്ല, വെജിറ്റേറിയൻ എങ്കിൽ വെജിറ്റേറിയൻ. ഇതെന്താ സാധനം എന്ന് പോലും എനിക്കറിയില്ല. ഇതൊരു ബിസ്ക്കറ്റ്, ഇത് ചായക്കപ്പ്, ബണ്ണ്. എനിക്കാണ് ഏറ്റവും ഫസ്റ്റ് ഇവിടെ ഫുഡ് കൊണ്ട് തന്നത്. ബാക്കി എല്ലാവരും ഇനി വരികയുള്ളൂ. ഓക്കെ ഗൈസ്, ഷിങ്കുവിനെ വെറുതെ തെറ്റിദ്ധരിച്ചു. ഹിന്ദു മീൽ എന്ന് പറഞ്ഞാൽ പരിപ്പറി, ചോറ്, ചിക്കൻ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഞാനൊരുവിധം എല്ലാം തീർത്തോണ്ടിരിക്കുകയാണ്. നല്ല ഫുഡാട്ടോ. Good food, good food. Bahrain, Bahrain. നമ്മൾ ബഹ്റൈനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വേഗം ഞാൻ എൻ്റെ സ്ഥലത്തോട്ട് പോട്ടെ, ടൈമില്ല. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ സർപ്രൈസ് അതിഥികളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ കത്ത് ഇവിടെ ആൾക്കാർ ഇതിപ്പുണ്ടാവും. നമ്മൾ അവരെ തപ്പി കണ്ടുപിടിക്കട്ടെ. അതിന് മുന്നേ ഒന്ന് ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി സെറ്റ് ആവട്ടെ കേട്ടോ. ഓക്കെ, നമ്മളെ ഫാമിലിയെ തപ്പിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. തേർട്ടീൻ ബിയിലാണ് എല്ലാവരും ഉള്ളത്. സോ തേർട്ടീൻ ബിയിലോട്ട് പോട്ടെ. എന്താ കേട്ടോ നമ്മളെ ടീം എന്നെ കണ്ടിട്ടില്ല. എന്നെ കാണുമോ നോക്കട്ടെ. എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യണം നോക്കട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എത്തി എത്തി. എവിടെ അളിയൻ?
സുഖല്ലേ?
അസ്സലാമു അലൈക്കും അളിയാ.
അല്ലെന്നാ ഇവിടെ വേറെ?
നല്ല വിശേഷം.
ഏ
ഏ ഇല്ലില്ല, എനിക്ക് ഞാനിത് വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
എന്താണ്
എന്താണ് എനിക്ക് നെറ്റ് കിട്ടുന്നില്ല.
ടയേർഡായ?
നിങ്ങൾക്ക് നെറ്റ് കിട്ടുന്നുണ്ട്?
കിട്ടണ കിട്ടണ കിട്ടണ്ട എടുത്ത്.
ഇത് എൻ്റെ അളിയൻ ഷിൻഷാദ് അളിയ.
ആ അതെ.
ഇതിന്റെ വാപ്പ പോളിപ്പറമ്പിൽ കുഞ്ഞു മുഹമ്മദ്. ഷിങ്കു പഠിപ്പിച്ചു തന്നതാ ഇങ്ങനെ വേണം വീഡിയോ എടുക്കാൻ.
ഇതുമ്മ ആ ഇതുമ്മ
ഇത് ഉമ്മ ഹസീന, ഹസീന കുഞ്ഞു മുഹമ്മദ്.
അസീന,
ഇത് അസ്ന. കഴിഞ്ഞ് അൻസ.
അൻസ. ആ
അത് കുഴപ്പമില്ല.
ഏട്ടത്തപ്പിന്റെ പേര് മറന്നുപോയി ഗൈസ്.
പോയി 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 കയ്യിൽ പോയി.
അപ്പൊ അൻസാരായിരുന്നു, അൻസാരായിരുന്നു.
ഏ അൻസ ആണ് ഇത്.
ആ അൻസാ തന്നെയല്ലേ ഞാൻ പറഞ്ഞേ?
അസ്ന ആരാന്ന് എനിക്കറിയില്ല. അല്ല, അസ്ന അസ്ന.
ആ അസ്ന, അസ്ന. ഫായിസിന്റെ പെണ്ണുങ്ങള് മാറിപ്പോയതാ, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
ആണ് എത്ര എടുത്തു?
അപ്പൊ ഇത്രയും പേരാണ് നമ്മൾ, ഇത്രയും പേരാണ് ഇപ്പം റഷ്യക്ക് പോണത് കേട്ടോ. അപ്പൊ ക്യാമറ ഓൺ ആക്കിയപ്പോ ഭയങ്കര ഡീസെന്റ് ആയിട്ട് ഇത് മനസ്സിലാവും.
ഏ
അങ്ങനെ നിക്കണ കണ്ടാ മനസ്സിലാവും ക്യാമറ ഓൺ ആക്കിയിട്ടാണ്.
ഏ അങ്ങനെ
ഭയങ്കര തിരക്ക്.
ഏറ്റവും കൂടുതൽ ഫോൺ കളിക്കണ ഉമ്മ അല്ലേ?
ആ
നമ്മളെ Bahrain to Moscow boarding start ചെയ്തിട്ടുണ്ട്. പിന്നെ നാലാള് നാല് സൈഡിലായതുകൊണ്ട് ഒരുമിച്ചിരുത്തം നടക്കൂല കേട്ടോ. ഞാൻ അളിയനത് അവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബോർഡിങ് ഇതുവരെ തുടങ്ങിയിട്ടില്ല, നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് കറക്റ്റ് ടൈമിന് എടുക്കും തോന്നുന്നില്ല, ഡിലേ ഉണ്ടാവും. ഒരാളവിടെ, ഉമ്മതവിടെ, എല്ലാരും ഫോണില്ല ഗൈസ്. ഇനി നമുക്ക് എട്ട് മണിക്കൂറോളം യാത്ര ഉണ്ട്. ആദ്യം ഇവിടുന്ന് എടുത്ത് ഈജിപ്റ്റ് കൊണ്ട് ഇറക്കി, ഈജിപ്തിൽ നിന്നാണ് അടുത്ത അങ്ങോട്ടേക്ക്. ഓ എനിക്കിതാ മെസ്സേജ് വന്ന് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഉണ്ട്. ഓ കൈറോക്ക് ആദ്യം കൈറോക്ക് കാണിക്കുന്ന കേട്ടോ. അപ്പം ഈജിപ്തിൽ നിർത്തിയിട്ട് തന്നെ പോവുള്ളൂ. ഫൈനലി നമ്മളെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ എല്ലാവരും ഇതവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഇവർ ഈ നാളെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചിരിക്കുമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. ബാഗൊന്നുമില്ല ആർക്കും.
ഒക്കെ അതിൽ വിട്ടു.
ആ പോവാ ബേക്കിൽ, അത് കുഴപ്പമില്ല. സോ ഗൈസ്, ഇന്ത്യക്കാരെ പറയിപ്പിക്കണല്ലോ നമ്മള്. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, ബോർഡിങ് തുടങ്ങിയിട്ടു.
ഞാൻ കണ്ടാവില്ല അങ്ങോട്ടോ.
ഉം.
നമ്മൾ ഈജിപ്തിൽ നിന്ന് മോസ്കോയിലോട്ട് പോകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. പാൻ കേക്ക്, മറ്റേ കൊസാക്ക്, പിന്നെ ഫ്രൂട്ട്സ്, ബട്ടർ, പെപ്സി, ഒരു ജ്യൂസ്. മോസ്കോ എത്തി. ആദ്യമായിട്ട് എല്ലാവരും റഷ്യയിലെത്തിയിരിക്കുന്നു. നടക്കൂ, നിങ്ങളെ നോക്കേണ്ട ആള് ഞാനാ. ഇവിടെ ഇവിടെ മുതൽ ഞാനാണ് വാപ്പ. അളിയൻ ആദ്യമായിട്ടല്ലേ?
ആ,
എങ്ങനെയുണ്ടായിരുന്നു ഉറക്കം?
പിന്നെ ഞാൻ ചായ കുടിക്കാൻ ഇവിടെ ഉള്ളവരുടെ ആദ്യമായിട്ട്
ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇടക്കുറങ്ങി ഇടക്കുറങ്ങിയില്ല.
ഏ
ഉറങ്ങി വരുമ്പോ ഒരു ഫുഡ് കൊണ്ടുവരും.
ഓക്കെ.
പിന്നെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നെ മാത്രമേ ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുള്ളൂ. ഞാൻ ഇതിൻ്റെ മുന്നേ വന്നോണ്ടേ അവരെല്ലാവരെയും ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് ഉള്ളോട്ട് കൊണ്ടുപോയി. ഞാൻ എല്ലാവരെയും ലഗേജ് എടുത്തിട്ട് ഇവിടെ നിൽക്കാം. ഏഹ് അതിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഒരെപ്പോഴാ എത്താൻ നോക്കട്ടെ. ഞാൻ റഷ്യയിൽ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് എമിഗ്രേഷനിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. ഉള്ളിൽ ചോദ്യം ചോദിച്ചിട്ട് വിടുമെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. എന്തായാലും ഒരു ഉള്ളിൽ കയറ്റി വിടും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിക്കും. സോ ഗൈസ്, വന്നൊരു പകുതി ലഗേജ് ഇതാ ഇങ്ങനെ കിടക്കുകയാണ്. എൻ്റെ ലഗേജ് മാത്രം ഇതാ ഇവിടെ ഉണ്ട്. ഞാൻ തിരിച്ചു പോയിട്ട് നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. ഓക്കെ സോ ഗൈസ്, ഞാൻ ലഗേജൊക്കെ എടുത്ത് ഞാൻ അവിടെ രണ്ടാമത് പോയി നോക്കി, ആരെയും വിട്ടില്ല. നമ്മളെ കൂടെ തന്നെ രണ്ട് ഒരു അമ്മയും ഒരു മോളും ഉണ്ടായിരുന്നു, അവരെയും വിട്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ തൽക്കാലം പുറത്തിറങ്ങിയിട്ട് സിം കാർഡ് എടുത്തിട്ട് ഷിങ്കുവിനെ എങ്ങനെ വിളിക്കട്ടെ. ഞാനിപ്പോൾ എൻ്റെ ഒരു അമ്പത് ഡോളർ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് എല്ലാം ഞാൻ ഷിങ്കുവിൻ്റെ അക്കൗണ്ടിൽ അയച്ചിരിക്കുകയാണ്. അതായത് ഓളെ അക്കൗണ്ടിലാണ്. എൻ്റെ കയ്യിൽ എ ടി എം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു സിമ്മ് പുറത്ത് പോയി എടുക്കാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ നോ ചോദിച്ചു നോക്കട്ടെ. എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. വെയിറ്റ് ചെയ്യാം. ലഗേജ് തപ്പിയെടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ലഗേജ് ഉണ്ട് ഗൈസ്. നമുക്ക് ലഗേജിൻ്റെ കളിയാണ്.
ഞാൻ പെട്ടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ച് ഇരിപ്പ് തുടങ്ങിയിട്ട് ഇപ്പം ഒരു മണിക്കൂറിൻ്റെ മേലെയായി. ഇതുവരെ അവിടുന്ന് ആരെയും പുറത്തോട്ട് കണ്ടിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഒറ്റക്ക്. അപ്പം ഓരോ സെക്ഷനായിട്ടാണ് വിളിക്കുന്നത് പറഞ്ഞത്. ആദ്യം കസാക്കിസ്ഥാനെ വിളിക്കുന്നു, പിന്നെ ഉസ്ബെക്കിസ്ഥാനെ വിളിക്കുന്നു, പിന്നെ ഇന്ത്യക്കാരെ വിളിക്കുന്നു. അപ്പോൾ ഇന്ത്യക്കാർ കുറേ പേരുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ ചെന്നിട്ട് എന്തിനാ വന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിടുന്നാണ് തോന്നുന്നത്. Let's wait guys. ഓ എല്ലാവരും വന്നാൽ മതി, എല്ലാ പടിയും പാളു ഗൈസ്. വരും വരും എന്തായാലും. പിന്നെ ഓക്കെ ആവും ഗൈസ്. ഫൈനലി ഇതാ ഒരാൾ വന്നിരിക്കുന്നു.
കിട്ടിയല്ലോ.
വേഗം കിട്ടി, എല്ലാം ഞാൻ ഒപ്പിച്ച്.
അതെ, അടിപൊളി.
എങ്ങനെയുണ്ട്? എന്ത് പറഞ്ഞ്?
ഇത് പറയണ്ടത് അവസാനം നമ്മളാ ഇനി എന്താ പറയാ, കുറച്ചും കൂടി ആളുള്ളൂ.
ആ
ഓൾമോസ്റ്റ് എല്ലാം എല്ലാവരും പോയി.
എല്ലാ എല്ലാരും കിടത്തി കേട്ടോ.
ഏ ആ നമ്മളെല്ലാവരും കടത്തി.
ആ ഓ സമ ഇപ്പളാ ഒരു ആശ്വാസം വന്ന്.
മറ്റേ ഒരാള് വന്നിട്ട് പാസ്പോർട്ടിന്റെ ചോദിച്ചു. എന്നിട്ട് നമ്മളാ മറ്റേ കോളേജിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ കാണിച്ചു കൊടുത്തിട്ട് അപ്പൊ ആളത് ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ട് ആണ്.
ആ ആ
അല്ലെങ്കിലും വിടും. ആള് ടൂറിസ്റ്റ് ആണോ ചോദിച്ചു. നമ്മള് ടൂറിസ്റ്റ് അല്ല, ടൂറിസ്റ്റ് ആണ്, പക്ഷെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒപ്പിച്ച്.
ആ അതുമാണ് പർപ്പസ് കൊണ്ട് പറഞ്ഞ. ഇംഗ്ലീഷ് അറിയായിരുന്നു അയാൾക്ക്.
ആൾക്ക് ഇംഗ്ലീഷ് ആള് എനിക്കൊന്നും ഇവര് ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ് നടത്തുന്നുണ്ട്.
ആ ഓ സമാധാനം. ഏ
ആ അതിനാണ് ഇവർ ഈ പാസ്പോർട്ട് കൊണ്ടുപോകണത്. പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് ഇവര് കുറെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. സോ എനിക്ക് തോന്നുന്നു ആ
ഇപ്പൊ ഒന്നര മണിക്കൂറായി. എത്ര മണിക്കൂറായി? നമ്മൾ എത്ര മണിക്ക് ഇറങ്ങി ഇവിടെ? സമയം എന്താ ഇപ്പം?
നമ്മള് പതിനൊന്നേ കാലിനിറങ്ങി.
ആ ഇപ്പൊ സമയം എന്തായി?
ഇപ്പോ രണ്ടേ ഏഴ്, രണ്ടേ പത്ത്
ഓ അപ്പം രണ്ട് മണിക്കൂറിന് മേലെയായി.
ആയി. ഇവർക്കിനി ഡൊമസ്റ്റിക് ഒന്നും അടുപ്പിച്ചെടുക്കല് പോസിബിൾ അല്ല.
ലഗേജ് മൊത്തം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നടുക്ക്
ഒരു എയ്റ്റ് അവേഴ്സോ സിക്സ് അവേഴ്സോ അറ്റ്ലീസ്റ്റ്.
നന്നായില്ലേ, നന്നായില്ലേ നാളത്തേക്ക് ഗൈസ്.
ആ നന്നായി.
ശരിക്കും നമ്മളെ ഡൊമസ്റ്റിക് ഇന്നായിരുന്നു വരേണ്ടത്. എന്തോ ഭാഗ്യത്തിന് ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് അത് ക്യാൻസൽ ആയില്ല. ഇപ്പൊ എല്ലാരും വരും. ഇതാട്ടോ എല്ലാരും എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ രണ്ടുപേര് ഇതാ അവിടെ ഉണ്ട് മൊത്തം. ഇപ്പം so guys, welcome to Russia. എല്ലാവരും ഒരുമിച്ച് welcome to Russia എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എമിഗ്രേഷൻ?
ഓ, ഫർഷണു ഫർഷണു.
പക്ഷെ ഒന്നും ചോദിച്ചില്ലല്ലോ, കുറച്ചേരം പിടിച്ചു വെച്ചെന്നല്ലേ ഉള്ളൂ.
ഏ എന്നാ വാ. ആ പിടിക്ക് പോലെ.
പോലെ. അപ്പം
വണ്ടി വണ്ടി
so guys, welcome to Russia. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ഗുഡ് ബൈ.
അതവനെ.
അപ്പം നമ്മൾ റഷ്യയിലെത്തി, ഇനി റഷ്യൻ കാഴ്ചകളായിരിക്കും.